ഇവിടെ നിന്ന് രക്ഷപ്പെടുവാൻ എന്തെങ്കിലും മാർഗം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ഷാഡോ പോർട്ടൽ പവർ ഉപയോഗിച്ച് ഷാഡോ വേൾഡിലൂടെ എന്റെ യൂണിവേഴ്സിലേക്ക് പോകാം. വാവ് രജനി മാം, നിങ്ങളുടെ അടുത്ത് വളരെയധികം പവറുകളുണ്ട്. എനിക്കും നിങ്ങളിൽ നിന്ന് കുറച്ച് പഠിക്കാനുണ്ട്. രജനി ഷാഡോ വേൾഡിൽ എത്തിച്ചേരുന്നു. അവിടെ നിന്ന് തന്റെ ലോകത്തേക്ക് പോകുവാനുള്ള ലൊക്കേഷൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാ അവിടെയുണ്ട്. രജനി ഒരു പോർട്ടൽ തയ്യാറാക്കുന്നു. എന്നിട്ട് അവളുടെ ഷാഡോ തന്റെ ലോകത്തിലേക്ക് പ്രവേശിക്കുന്നു. നമുക്ക് എത്രയും പെട്ടെന്ന് രജനിയെയും മെഷീനെയും കണ്ടെത്തേണ്ടതുണ്ട്. വൾച്ചസെങ്ങാനും തിരിച്ചു വന്നോ? ഇല്ല സുഹൃത്തെ. ഓ രജനി, നിന്റെ നിഴൽ, നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ എവിടെയാണ്? ഞങ്ങൾ കരണുണ്ടാക്കിയ മെഷീനിലൂടെ മറ്റൊരു ലോകത്ത് പെട്ടിരിക്കുകയാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് കരന്റെ വീട്ടിൽ പോയി ആ മെഷീനിലൂടെ തിരിച്ചിങ്ങോട്ടേക്ക് വരേണ്ടതുണ്ട്. അവിടെ മെഹുൽ പേടിച്ചു പേടിച്ച് തന്റെ പാരലൽ യൂണിവേഴ്സിലെ വീടിന് മുന്നിലെത്തുന്നു. ഓ സലാം സാഹബ്, അകത്ത് പോയി നോക്കാം. ഇവിടുത്തെ മെഹുൽ മറ്റന്നാളല്ലേ ലണ്ടനിൽ നിന്ന് തിരിച്ചു വരുന്നത്. മെഹുൽ ബംഗ്ലാവിനകത്തേക്ക് പോകുന്നു. അകത്തൊരു കുട്ടി കാർ ഓടിച്ച് കളിക്കുകയായിരുന്നു. കുട്ടി മെഹുലിനെ കണ്ടതും കളി നിർത്തുന്നു. എന്നിട്ട് വളരെ ശാന്തനായി മെഹുലിനെ നോക്കുന്നു. ഇവനെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? മോനെ, സുഖമാണോ? മമ്മി, മമ്മി, പപ്പ വന്നു. ഓ ഭഗവാനെ, ഞാൻ പപ്പ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേ മതിയാകൂ. മെഹുൽ ഉടനെ തന്നെ പുറത്തേക്ക് പോകുവാൻ തുടങ്ങുന്നു. ആ സമയത്ത് ആ കുട്ടിയുടെ അമ്മ വരുന്നു. ഓ, നിങ്ങൾ എപ്പോഴാ വന്നത്? മെഹുൽ തിരിഞ്ഞു നോക്കുന്നതും അവന് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. ആ കുട്ടിയുടെ അമ്മ വേറെ ആരുമായിരുന്നില്ല, ആലിയായിരുന്നു. Interesting, very very interesting. ഈ ലോകത്തിലെ മെഹുലിനെ ഈശ്വരൻ രക്ഷിക്കട്ടെ. ആലിയയാണ് മെഹുലിന്റെ ഭാര്യ. ഓ നോ. നിങ്ങൾ മറ്റന്നാൾ വരുമെന്നല്ലേ പറഞ്ഞത്? അതെ, എനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. അതുകൊണ്ട് ഞാൻ പ്രൈവറ്റ് എയ്റോപ്ലെയിനിൽ വരികയായിരുന്നു. എന്റെ കള്ളം പിടിക്കപ്പെട്ടാൽ ആകെ പ്രശ്നമാകും. ഇത്രയും പറഞ്ഞിട്ട് മെഹുൽ നേരെ വീടിനകത്തേക്ക് പോകുന്നു. ആ സമയത്ത് ആ യൂണിവേഴ്സിലെ മെഹുലും അവിടേക്ക് വരുന്നു. ദേ മമ്മി, പപ്പ വീണ്ടും വന്നു. എന്ത്? ഇതെന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾ ഇപ്പോഴല്ലേ വന്നത്? എന്നിട്ട് അകത്തേക്ക് പോയതാണല്ലോ. പിന്നെ വീണ്ടും പുറത്തേക്ക് എങ്ങനെയാണ് വന്നത്? ഈ വേഷവും എന്തിനാ മാറ്റിയത്? അതേതോ ആൾമാറാട്ടക്കാരനാണ്. എവിടെയാണ് അയാൾ? എല്ലാവരും അകത്തേക്ക് ഓടുന്നു. അന്തരീക്ഷത്തിൽ എന്തോ വലിയ മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് എന്തോ വലിയ ആപത്ത് വരാൻ പോകുന്നുവെന്നാണ്.
രജനി, ഭീൽ, ഞങ്ങൾക്ക് നിന്റെ സഹായത്തിന്റെ ആവശ്യമുണ്ട്. ലോകം വലിയ ആപത്തിലാണ്. വേഗം കരന്റെ വീട്ടിലേക്കെത്തൂ. ഇഷയും പ്രിൻസും അവിടെ എത്തിയിട്ടുണ്ട്. എന്നാൽ വേഗം വരൂ. ആരാണ് നിങ്ങൾ? എന്റെ വീട്ടിൽ എന്തിനാ വന്നത്? ഞാൻ ഈ യൂണിവേഴ്സിലേതല്ല, ഇവിടെ ട്രാപ്പായി പോയതാണ്. വേഷം മാറി വന്നവനെ കള്ളം പറയാതെ, അല്ലെങ്കിൽ ഞാൻ നിന്നെ വെടിവെക്കും. ഞാൻ സത്യമാണ് പറയുന്നത്. ബുള്ളറ്റ് മെഹുലിന് കൊള്ളുവാൻ തുടങ്ങുന്നതും അവിടേക്ക് കരൺ വരികയും മെഹുലിനെയും കൊണ്ട് അപ്രത്യക്ഷമാവുകയും ചെയ്തു. അയാൾ എവിടെയാണ്? ഹലോ ഡോക്ടർ സഞ്ജന, എന്തുണ്ട് വിശേഷം? ഭൂൽഭുലയ സയന്റിസ്റ്റ്, ഡിറ്റക്റ്റീവ് മെഹുലും ആദിയും മൂന്ന് നാല് ദിവസമായി അപ്രത്യക്ഷമാണ്. ഇപ്പോൾ ആലിയെക്കുറിച്ചും ഒന്നും അറിയുവാൻ കഴിയുന്നില്ല. ഞാൻ കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി വീടിന് പുറത്തിറങ്ങിയിട്ടില്ല. എക്സ്പെരിമെന്റിന്റെ തിരക്കിലായിരുന്നു. എന്നാൽ വളരെ സൂക്ഷിച്ചിരിക്കൂ, വലിയ ആപത്ത് വരാൻ പോകുന്നുവെന്നാണ് തോന്നുന്നത്. ഞാൻ ഡിറ്റക്റ്റീവ് സൊസൈറ്റിയിൽ ഇൻഫോം ചെയ്യാം. ജയ്ക്കോൾ കാട്ടിൽ തന്റെ ചെറിയൊരു ഹെലികോപ്റ്റർ ടെസ്റ്റ് ചെയ്യുകയായിരുന്നു. ആ സമയത്ത് ജയ്ക്കോൾ ആർമിയുടെ ഒരു പോരാളി അവിടേക്ക് വരുന്നു. ബോസ്, ഒരു സീക്രട്ട് ഏജന്റ് വഴി അറിയുവാൻ കഴിഞ്ഞത് മുംബൈയിൽ നിന്ന് മെഹുൽ അപ്രത്യക്ഷനായിരിക്കുന്നുവെന്നാണ്. ഇത് വലിയൊരു സന്തോഷ വാർത്തയാണല്ലോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയാണ് തമാശ. ബോസ്, മെഹുലിനൊപ്പം ആലിയെക്കുറിച്ചും യാതൊരു വിവരവുമില്ല. രണ്ടുപേരും നാലഞ്ച് ദിവസമായി അപ്രത്യക്ഷമാണ്. വേഗം മുംബൈയിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പ് നടത്തൂ. മെഹുലില്ലെങ്കിൽ മുംബൈ ദുർബലമായിരിക്കും. നമ്മൾ മുംബൈയിൽ നമ്മുടെ അധികാരം സ്ഥാപിക്കും. ഡിറ്റക്റ്റീവ് മെഹുൽ എവിടെയാണ്? ഒരു അപ്ഡേറ്റും ഇല്ല സർ. ഞങ്ങളെല്ലാവരും മെഹുലിനെയും ആദിയെയും ട്രാക്ക് ചെയ്യുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അതേ മെഷീനാണ്. ഇതിലൂടെയാണ് ഞങ്ങൾ പാരലൽ യൂണിവേഴ്സിലേക്ക് പോയത്. ഈ മെഷീൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഇതിന്റെ ഡിസൈൻ ശരിക്കും കോംപ്ലക്സ് ആണ്. ഇതിൽ അഡ്വാൻസ്ഡ് ടെക്നോളജി ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എനിക്ക് ഈ മെഷീനിൽ നിന്ന് വല്ലാത്തൊരു എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. രജനി, നീ എങ്ങനെയാണ് ഇവിടെ വന്നത്? ഞാൻ നിന്നെ പാരലൽ യൂണിവേഴ്സിലേക്ക് അയച്ചതല്ലേ? ഇത് ഞാനല്ല, എന്റെ നിഴലാണ്. എനിക്ക് മൾട്ടിപ്പിൾ യൂണിവേഴ്സിൽ യാത്ര ചെയ്യുവാനാകും. എല്ലാം ഷാഡോ യൂണിവേഴ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഞാൻ ഒരു സയന്റിസ്റ്റായിരുന്നു. അഡ്വാൻസ്ഡ് ടെക്നോളജിയിലാണ് പണിയെടുത്തുകൊണ്ടിരുന്നത്. ഒരു ദിവസം ഭാവിയിലേറെ വിനാശകരമായ ഒരു സംഭവം നടക്കുമെന്ന് എനിക്ക് അറിവ് കിട്ടി. അത് എല്ലാ ടൈം ലൈനെയും കൊളാപ്സാക്കും.
ഇതേക്കുറിച്ച് ക്രോണോസിന് മറവ് കിട്ടി. അതെന്നെ കൊല്ലിച്ചു. പക്ഷേ ഞാൻ എൻ്റെ എ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏത് യൂണിവേഴ്സിലും ചെന്ന് ബാലൻസ് ക്രിയേറ്റ് ചെയ്യുന്ന കുറച്ച് ശക്തിശാലികളായ ആൾക്കാരെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് ഞാൻ എല്ലാവരെയും അയക്കുവാനും തുടങ്ങി. എനിക്ക് നിങ്ങളുടെ സഹായം വേണം. ക്രോണോസ് ഒരു ശക്തിയാണ്. അത് ടൈം ലൈനെ ഡിസ്ട്രോയ് ചെയ്ത് എനർജി എടുത്ത് ശക്തിമാനായിക്കൊണ്ടിരിക്കുകയാണ്. അത് ടൈം ലൈൻ്റെ ബാലൻസ് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലൂടെ ടൈം ലൈൻ കൊളാപ്സ് ആകും. ഞാൻ ആ ടൈം ലൈനെ ഫിക്സ് ചെയ്യുവാനുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്രോണോസുള്ള ടൈം ലൈനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനെ നിങ്ങൾ തോൽപ്പിക്കണം. പക്ഷേ ഞങ്ങളെ എന്തിനു തിരഞ്ഞെടുത്തു? എല്ലാ ടൈം ലൈനിലും വെച്ച് ഏറ്റവും ശക്തിശാലികളായ ആൾക്കാർ ഈ ടൈം ലൈനിലാണുള്ളത്. ഇനി നിങ്ങൾ ഈ ലോകത്തെ രക്ഷിക്കണം. നിങ്ങളൊക്കെ ആരാണ്? ഇവിടെ എന്ത് ചെയ്യുന്നു? ഞാനിതെവിടെയാണ് വന്നിരിക്കുന്നത്? ഇതൊരു ദുസ്വപ്നത്തെക്കാൾ ഒട്ടും കുറവല്ല. എനിക്ക് എത്രയും പെട്ടെന്ന് സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറണം. ഇവിടെ മൊത്തം അപകടമാണ്. ഈ കരൺ എന്തിനാ എന്നെ ഇവിടേക്ക് അയച്ചത്? ഇവിടെ എന്തോ എക്സ്പെരിമെന്റ് നടക്കുകയായിരുന്നു എന്ന് തോന്നുന്നു. ഈ നോട്ടും ക്രോണോസും ഇതൊക്കെ എന്താണ്? ഈ ക്രോണോസ് എന്താണ്? ഈ റിസർച്ച് ഡോക്യുമെന്റ് ക്രോണോസിനെ കുറിച്ചുള്ളതാണല്ലോ. ആലിയ, നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടുന്നതിനുള്ള എന്തെങ്കിലും വഴി ആലോചിക്കേണ്ടിയിരിക്കുന്നു. യേഷ്, രജനി എവിടെയാണ്? അവൾ നമ്മളെ സഹായിക്കുന്നതിന് മറ്റ് ഗോസ്റ്റ് ഹണ്ടേഴ്സിനെ കണ്ടെത്തിയിട്ടുണ്ടാകുമോ? രജനി തന്റെ ഷാഡോ പവറിന്റെ സഹായത്താൽ മറ്റേതോ യൂണിവേഴ്സിൽ സഹായം തേടുകയാണ്. ആർക്കെങ്കിലും നമ്മളെ സഹായിക്കാൻ കഴിയുമെങ്കിൽ അത് രജനിക്ക് മാത്രമാണ്. ആദ്യം ഇത് പറയൂ, നീ ആരാണ്? ഞാൻ ആദ്യമാണ്, കരണിന്റെ സുഹൃത്ത്. ക്രോണോസിനെ കണ്ടുപിടിക്കുവാൻ ഞാൻ അവനെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രോണോസിന്റെ ശക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഫിനിറ്റ് യൂണിവേഴ്സിൽ ഓരോന്നിനെ എടുത്ത് അതിന്റെ ബാലൻസ് ഇല്ലാതാക്കി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അത് ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രോണോസ് ഏത് ടൈം ലൈനിലാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കും?
അവൻ ലക്ഷ്യമാക്കുന്ന അടുത്ത എട്ട് യൂണിവേഴ്സ് ഏതാണെന്ന് എനിക്കിപ്പോൾ അറിയാം. നമുക്കവനെ തടയണം. ഇനി ബാക്കിയുള്ള എട്ട് ടൈം ലൈനെ നമ്മൾ സ്റ്റെബിലൈസ് ചെയ്യേണ്ടതുണ്ട്. ഓരോ ടൈം ലൈനിലും ഒരു സ്പെഷ്യൽ മെഷീൻ ഉണ്ടാകും. അതിന് ബാലൻസ് റീസ്റ്റോർ ചെയ്യുവാൻ സാധിക്കും. ഈ ഡിവൈസിനെ ആക്ടിവേറ്റ് ചെയ്യുന്നതിന് നിങ്ങൾ ഓരോ ടൈം ലൈനിലെയും ഗാർഡിനെ തോൽപ്പിക്കണം. ഞങ്ങൾ പല പല ടൈം ലൈനിൽ പോയി ഈ ഡിവൈസിനെ ആക്ടിവേറ്റ് ചെയ്യാം. പക്ഷേ യഷും രജനിയും ആലിയയും മെഹുലും അവർ ആദ്യം തന്നെ ശരിയായ ടൈം ലൈൻസിലുണ്ട്. മെഹുൽ സാറിനെ കരൺ സോംബി യൂണിവേഴ്സിൽ അയച്ചിരിക്കുകയാണ്. ബാക്കി എല്ലാവരും സ്പ്ലിറ്റ് ആകും. ഇനി എന്തായിരിക്കും സംഭവിക്കുക? ആരാണ് ഈ ക്രോണോസ്? കാണാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ.